Hi friends, welcome to our channel Juess വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഒരു പുതിയ ഫ്രണ്ടുമായിട്ടാണ്. ഫ്രണ്ടിനെ കണ്ടിട്ട് ഇതാണോ ഫ്രണ്ടെന്നൊന്നും ചോദിക്കരുത്. ഇതാണ് എന്റെ ഫ്രണ്ട്. ഇവളുടെ പേര് അന്ന എന്നാണ്. ഹായ് ഫ്രണ്ട്സ്, നാളെ എന്റെ എൻഗേജ്മെന്റാണ്. ഞാൻ എന്റെ എൻഗേജ്മെൻറ്റിനുള്ള ഉടുപ്പ് കാണിച്ചു തരാം. ടിങ് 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 ടിങ്. ഇതാണ് എന്റെ എൻഗേജ്മെൻറ്റിനുള്ള ഉടുപ്പ്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ എന്റെ കല്യാണമാണ്. അതിനായിട്ടുള്ള ഉടുപ്പ് ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനർ ഞാനാണ് കേട്ടോ. ഇതാണ് എന്റെ കല്യാണത്തിനുള്ള ഉടുപ്പ്. നല്ല വെളുത്ത നല്ല വലിയ ഉടുപ്പാണ്. എന്റെ കല്യാണത്തിന് വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ വരാൻ പാടൂ, അല്ലെങ്കിൽ ഞാൻ എന്റെ കല്യാണത്തിന് കയറ്റൂല. ഷെയറും ചെയ്യണം, എന്നാലേ മറ്റുള്ളവർക്കും എന്റെ കല്യാണത്തിന് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടണും ഒക്കെ പ്രസ് ചെയ്യണേ. എല്ലാവരും കൂടി വന്ന് നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ, നമുക്കൊരു പുതിയ ഒരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.